ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗെയിം കളിച്ച് വെറുതെ ചുമ്മാ ഇരുന്ന് മൊബൈലിൽ ഇരുന്ന് ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരാപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് മല്ലു ഫാമിലി. അപ്പം മല്ലു ഫാമിലി ഇതിനു മുമ്പും പല ഉടായ്പുമായിട്ട് വന്നിറങ്ങിയിട്ടുണ്ട്. ആൾക്കാരത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ പുതിയൊരു ഉടായ്പാണ്. ആ ഉടായ്പ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചത്.
അപ്പോൾ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, ഒരാപ്പിലൂടെ പിന്നെ പൈസ ഏൺ ചെയ്യാൻ പറ്റും. ആ പൈസ കൊണ്ടാണ് ഞാൻ പുള്ളിക്കാരത്തിക്ക് പൈസയൊന്നുമില്ല. ആ ഫാമിലി മല്ലു ഫാമിലിൻ്റെ പിന്നെ വ്യൂവേഴ്സ് അറിയാലോ, പല ഉടായ്പും കാണിച്ചിട്ട് തന്നെ ആണെങ്കിൽ നല്ല വ്യൂവേഴ്സും ഉണ്ട് ഉള്ളതാണ്. പിന്നെ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല, പൈസയുടെ കാര്യമൊന്നും പറയുന്നില്ല. എങ്കിലും പൈസ ഒന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് എന്നാ പൈസ ഇല്ലാത്തവർക്ക്, അതായത് നമുക്കിപ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമ്മൾ പൈസ ഇല്ല. പൈസ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്കൊരു ഫോൺ ഉണ്ടെങ്കിൽ ഇത്രയും പൈസ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിലൂടെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മേടിക്കാനോ സാധിക്കും എന്നുള്ളതാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്ന ചുരുക്കം. അതായത് ഓൺലൈൻ വഴിയാണ് ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി എന്നും പറഞ്ഞ് അതൊന്ന് കാണിക്കുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക.
ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗെയിമിനെ പറ്റി വല്ല സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ഫോട്ടോ ഇട്ടിട്ട് അതിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിക്കുക. അതിൽ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ വന്നിട്ട് ആ സ്റ്റോറിയിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടത് വെച്ചാൽ ചോദിക്കുക, അതിന്റെ മറുപടി ഞാൻ ഇവിടെ പറയാം. ഓക്കെ,
ഇതിൽ പുതുതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് പറയാം, മേലേക്കുള്ള വോയിസ്, മേലേക്കുള്ള വീഡിയോകളെല്ലാം കണ്ട് നോക്കി നോക്കണം. ഇപ്പോൾ കുറേ പേര് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, എന്താണ് യു ടി ആർ എന്താ, യു ടി ആർ എന്താ? യു ടി ആർ ആണ് ഫോൺ പേ റീചാർജ് ചെയ്യുമ്പോൾ അതിന്റെ അതിന്റെ അടിയിൽ കാണിക്കുന്ന ആ ഒരു നമ്പറാണ് യു ടി ആർ നമ്പർ. ഞാൻ അതിനെപ്പറ്റി കറക്റ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒന്ന് മേലേക്കുള്ള വോയിസുകളും മേലേക്കുള്ള വീഡിയോകളും കണ്ടു നോക്കി നോക്കാം. ഓക്കെ,
ഗൈസ്, കളിക്കുന്ന ആൾക്കാർ ഇപ്പോൾ കയറി നോക്കി നോക്കാം. കാരണം ബിഗ് കണ്ടമാനം അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. മറച്ച് വെക്കാൻ പൈസ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ സൂപ്പർ കളിച്ച് ഇപ്പൊ നല്ല പണ്ടാക്കാൻ പറ്റും. സൂക്ഷിച്ച് കളിക്കുക. മൂന്ന് ബിഗ് അടുപ്പിച്ച് വന്നിട്ടുണ്ട്.
ഗൈസ്, എല്ലാവർക്കും സോറി പറയാൻ ആദ്യം വേറൊന്നുമില്ല, ഞാൻ എനിക്കൊരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ സെക്കൻഡ് ഇൻസ്റ്റാഗ്രാമിൽ പോളിംഗ് ഇട്ടിട്ട് അതിൽ ഞാൻ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിച്ച് പൈസ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാനാണ്, പൈസ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വീഡിയോ കുറെ കുഞ്ചു തൊട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക, യു ടി ആർ എന്നുള്ള സംഗതി അങ്ങനെയാണ് ചെയ്യുന്നത്, വിഡ്രോ ചെയ്യാൻ എങ്ങനെയുള്ളതായി കൂടുതലായിട്ട് ചോദിച്ച് ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഞാൻ ഫുൾ ചോദ്യം വായിച്ചു നടക്കാൻ അതിന് മുന്നേ കുറച്ച് തിരക്കായതുകൊണ്ട് അത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ ചോദ്യങ്ങൾ പോയി ഗൈസ്. അത് ഞാൻ സോറി പറഞ്ഞാണ്. ആ പൈസ ഞാൻ വിഡ്രോ ചെയ്യുന്ന വീഡിയോ ഞാൻ ഒന്നുകൂടി പോസ്റ്റ് ആക്കാം. ഓക്കെ, ഇങ്ങനെ പൈസ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതും പൈസ വിഡ്രോ ചെയ്യേണ്ടതും എല്ലാവരും നോക്കി കളിക്കുക, സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ, ഓൺ റിസ്കിൽ. പിന്നെ അതിൽ കുറേ ഒരു കമന്റ് വന്നതാണ്, മറ്റേ അത് രജിസ്റ്റർ ആവണില്ല, രജിസ്റ്റർ ആവണില്ല എന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് വന്നില്ലേ. അതായത് അത് ചോദ്യം ഉത്തരം അവർക്ക് എനിക്ക് അറിയോ, ഒരു വട്ടം മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ പാസ്വേഡ് കൊടുത്തിട്ട് രജിസ്റ്റർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എറർ എന്ന് എഴുതി കാട്ടില്ലേ, രണ്ടാം തവണ നിങ്ങൾ അത് അതേ നമ്പറും അതേ പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ കൊടുത്താൽ മതി. അപ്പോൾ ലോഗിൻ കൊടുക്കും. അത് ചിലർക്ക് നമ്മൾ ഓപ്ഷൻ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഒരു വട്ടമാണ് ഒരു നമ്പർ രജിസ്റ്റർ ചെയ്യാൻ പറ്റും, രണ്ടാമത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വേറെ നമ്പർ നോക്കേണ്ടി വരും. ഓക്കെ, അത് പിന്നെ ലോഗിൻ കൊടുത്താൽ മതി. പാസ്വേഡ് പിന്നെ മറക്കരുത്. പാസ്വേഡ് മറന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പൈസ കിട്ടില്ല, അതിന് കളിച്ചിട്ട് പൈസ കിട്ടില്ല. അത് സൂക്ഷിച്ച് കളിക്കുക.
ഇങ്ങനെയാണ് പൈസ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതും പൈസ വിഡ്രോ ചെയ്യേണ്ടതും. എല്ലാവരും നോക്കി കളിക്കുക, സൂക്ഷിച്ച്.
അപ്പോൾ ഇത് പറഞ്ഞു തന്നെ വേറൊന്നുമല്ല, ഇത് നമ്മൾ നാട്ടിൽ കണ്ടിട്ടില്ലേ, നിങ്ങൾ കണ്ട് കാണാത്തൊരു കുറവായിരിക്കും. ചീട്ടുകളിയില്ലേ, ആ ചീട്ടുകളി തന്നെ സെയിം തന്നെ. എല്ലാവരും പൈസ വയ്ക്കുന്നു. ഇനിയിപ്പോൾ ആയിരം രൂപയാണോ അല്ല അഞ്ഞൂറ് രൂപയാണോ അതങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരാൾക്കേ ജയിക്കാൻ പറ്റത്തുള്ളൂ, ബാക്കി എല്ലാവരുടെ പൈസയും പോകും. അതാ അതാണല്ലോ നമ്മുടെ ചീട്ടുകളി. അപ്പോൾ ഏതെങ്കിലും ഒരാളെ ജയിക്കത്തുള്ളൂ, ബാക്കിയുള്ളവരുടെ പൈസ പോകും. അതാണ് അവർ സ്വന്തം റിസ്കിൽ സ്വന്തം റിസ്കിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ സെയിം സിസ്റ്റം. പക്ഷേ ഇത് ഒരു പിന്നെ ലഹരിയാണ് എന്നുള്ളത് നിങ്ങൾ മറക്കാതിരിക്കുക. നമ്മളൊന്ന് കളിച്ച് നമ്മൾക്ക് ഒരു പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് നമ്മുടെ എന്താ എന്നാ ലോട്ടറി ലോട്ടറി ടിക്കറ്റും ഇതൊക്കെ തന്നെയാണ്. ഇത് ഈ ഒരു മെൻഡ് മൈൻഡ് വെച്ചിട്ടാണ് അവർ ഇത് ഇറക്കിയേക്കണത്. കാര്യം ഒരു പ്രാവശ്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ഇനിയും കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും എന്നുള്ള ആ ഒരു ഇത് അത് തന്നെയാണ് അവർ ഇതിൻ്റെ അകത്ത് നമ്മളെ എന്നാ യൂസ് ചെയ്യുന്നത്. പിന്നെ ചിലത് പൈസ കിട്ടിയിട്ട് ഡബിള് കൊടുത്തിട്ട് പിന്നെയും അത് പിന്നെ അപ്പം നമുക്ക് ഒന്നും കൂടി വെക്കാം എന്ന് പറയില്ലേ, ഇങ്ങനെ ഒന്ന് വെച്ചാൽ പത്ത്, പത്ത് വെച്ചാൽ ഇരുപത് എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്നത് പണ്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അന്നൊക്കെ ഞങ്ങളും കണ്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അപ്പോൾ അത് സെയിം ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പൈസ ഉള്ളതും പോകും. അപ്പോൾ ഇതൊരു പറ്റിക്കൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെന്ന് പെടാതിരിക്കുക. ഇതുപോലത്തെ വലിയ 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 യൂട്യൂബേഴ്സ് ചെയ്യണ കാണുമ്പോൾ അല്ലെങ്കിൽ വലിയ വലിയ ഫോളോവേഴ്സ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു ക്യൂരിയോസിറ്റി, നമ്മൾ ചെയ്താൽ നമുക്കും കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കും. അത് ലക്കാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ഒരിക്കലും ഇത് പിന്നെ നിങ്ങൾ യൂസ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ചെയ്യാതിരിക്കുക. നമ്മൾ നമുക്ക് അങ്ങനെ ഒരു പൈസ വേണ്ട എന്ന് വിചാരിച്ചാൽ മാത്രം ചെയ്യുന്ന രീതിയുള്ളൂ. അപ്പം നിങ്ങൾ പിന്നെ ചിലവരൊക്കെ ഇപ്പോൾ ഈ യൂട്യൂബ് ഇതിൻ്റെ അകത്ത് പറയുന്ന കണ്ടില്ലേ, പിന്നെ എത്രയോ ആൾക്കാരിങ്ങനെ ലിങ്ക് ചെയ്തിട്ട് കയറുന്ന കാര്യം. ഇത് ഒരു പിന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ലഹരിയായി മാറരുത്. നമ്മൾ നമ്മുടെ ആ ഒരു പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുവാണ്. നമുക്ക് എന്തൊക്കെ ഇതിന് വ്യൂസ് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് പൈസക്ക് വാല്യൂ കൊടുക്കുക, അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മുടെ ലൈഫ് അനന്തു പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. പിന്നെ അതും കൂടി ഞാൻ ഇതിൻ്റെ അകത്ത് ചെറുതായിട്ടൊരു ഇട്ടേക്കാം. കാര്യം ചില വേർഡ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ട്. അപ്പോൾ അവ അവനത് നല്ല രീതിയിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി കൺവിൻസ് ആകും. കാര്യം എൻ്റെ വ്യൂവേഴ്സ് അതിന് പോകരുത് എന്നെനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് ഭയങ്കര വാല്യൂ ഉണ്ട് എന്ന് നിശ്ചയിക്കുന്ന വ്യക്തിയാണ്. അത്രത്തോളം കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ രൂപ ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്ലീസ് നിങ്ങളതിൽ ചെന്ന് പെടാതിരിക്കുക. അവർക്ക് നല്ല രീതിയിൽ കമ്മീഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്. അതാണ് അവർ ബയോയിൽ ക്ലിക്ക് ചെയ്യ് ക്ലിക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ക്ലിക്കിലൂടെ അവർക്ക് പിന്നെ കമ്മീഷൻ കിട്ടും. നല്ല നല്ല എമൗണ്ട് മേടിച്ചിട്ട് തന്നെയാണ് അവർ ഈ പ്രൊമോഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ ചെന്ന് പെടാതിരിക്കുക പ്ലീസ്. എന്നാ നമ്മൾ ഏതായാലും ചീട്ട് കളിക്കോ പിന്നെ ഇങ്ങനെയൊന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കത്തില്ലല്ലോ. അത് തന്നെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. പ്ലീസ്. എന്നാ അപ്പോൾ ഇനി ഏതായാലും അനന്തിൻ്റെ വീഡിയോ കണ്ട് ശേഷം നിങ്ങളെ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Krishnakumar അണ്ണന്റെ മോള് ദിയാ കൃഷ്ണൻ ഇതുപോലത്തെ ഒരു പ്രൊമോഷനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ആ ഒരു ആപ്പിന്റെ ലോഗോ എന്റെ വീഡിയോയ്ക്കകത്ത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോയിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ വയലേഷൻ നടത്തി എന്ന് പറഞ്ഞിട്ട് എന്റെ ആ വീഡിയോ യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അതാണ് ജസ്റ്റ് ഒരു ലോഗോ കണ്ടാൽ മതി, അവന്മാർ അപ്പൊ തന്നെ റിമൂവ് ചെയ്ത് കളയും. അങ്ങനെ ഇതുപോലുള്ള ഉഡായിപ്പ് പ്രൊമോഷൻസ് നടത്തി പണി കിട്ടിയ ഒരു ഫാമിലി വ്ളോഗേഴ്സ് ആണ് ഡ്രീം റൈഡർ എന്ന് പറയുന്നത്. ഇവർ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ പഴയ ചാനലിൽ പോയി പുതിയ ചാനലാണ് ഇപ്പോൾ ഒന്നും പറഞ്ഞ് ഇവരുടെ പ്രസന്റ് യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു വീഡിയോ ആദ്യം കണ്ടു നോക്കാം.
സംഭവം നമ്മുടെ മെയിൻ ചാനലിന്റെ കാര്യമാണ്. മെയിൻ ചാനലിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലിനെ ടെർമിനേറ്റ് ചെയ്ത് റിമൂവ് ചെയ്തേക്കാണ്. പിന്നെ
അതുകൊണ്ടാണ് നമ്മളെ ചാനൽ പലർക്കും സെർച്ച് ചെയ്തിട്ട് കാണാതിരിക്കുന്നത്.
അതായത് യൂട്യൂബിൽ ഇപ്പൊ നിലവിൽ നമ്മുടെ ആ ചാനലിൽ കാണാൻ പറ്റില്ല.
യൂട്യൂബ് വെറുതെ ഒരു ചാനൽ റിമൂവ് ചെയ്യത്തില്ല. ഈ മാതിരി ഉടായ്പ പ്രൊമോഷൻസ് ആണ് അണ്ണൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എടുത്ത് വിളയി കളഞ്ഞത്. ഈ പറയുന്ന മല്ലു ഫാമിലിയും വയനാടൻ വ്ളോഗറിന്റെ ഒക്കെ കമന്റ് സെക്ഷനിൽ പോയി നിങ്ങൾ പറ, നിനക്കൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ ഈ പറയുന്ന വീഡിയോ എടുത്ത് നീയൊക്കെ യൂട്യൂബിലിട്ട് കാണിക്കാൻ. ഇടത്തില്ല, അവന്റെ പിടുക്ക വിറയ്ക്കും. കാര്യം എന്ത്, ഈ അവസ്ഥയാവില്ല അവനും, മനസ്സിലായോ?
നമ്മുടെ ഇതിലുള്ള ഒരു വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും പ്രൊമോഷനിൽ നിന്നുള്ള വരുമാനമാണ് നമുക്ക് ഇതിൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം പ്രൊമോഷൻ കൂടെ ഒഴിവായി കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ഇൻകം നമുക്ക് നിൽക്കും. അതുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷെ അതിലിങ്ങനെ ഒരു റിസ്ക് കൂടെ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള പ്രൊമോഷൻസ് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ഇങ്ങനത്തെ പ്രൊമോഷൻ
അവൻ പറഞ്ഞ മനസ്സിലായ? അവന് വരുമാനം വരുന്നെന്ന് പറഞ്ഞാൽ പ്രൊമോഷനിൽ നിന്ന് വരും, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇൻകം വരും. അപ്പൊ യൂട്യൂബിൽ നിന്നുള്ള ഇൻകം കുറവായിട്ടാണ് അവൻ പ്രൊമോഷനിലോട്ട് നടത്തിയത്. അന്നേരം ജെനുവിനായിട്ടുള്ള പ്രൊമോഷൻസ് ഒന്നുകൂടെ കേൾപ്പിച്ചു തരാം.
നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള പ്രൊമോഷൻസ് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള ഇങ്ങനത്തെ പ്രൊമോഷൻ മാറി
ജെനുവിനായിട്ടുള്ള പ്രൊമോഷൻസ് മാത്രം ചെയ്യുക. അന്നേരം ഇവൻ തന്നെ പറയാതെ പറഞ്ഞ അവൻ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത് ഉഡായിപ്പ് പ്രൊമോഷൻ ആണെന്ന്. പെട്ടെന്ന് തന്നെ അളിയൻ പറഞ്ഞത് അബദ്ധമായെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് മാറ്റി, അല്ല ജെനുവിനായിട്ടുള്ള എന്നു പറഞ്ഞ പപ്പ പഠിക്കുക അവിടെ കിടന്ന്.
പിന്നെ നോർമലി ഇങ്ങനെ നമ്മൾ വല്ല പ്രൊഡക്റ്റുകളും അങ്ങനെയൊക്കെ മാത്രം ചെയ്യാം. നമ്മൾ റവന്യൂ കുറവായതുകൊണ്ടാണ് ഞാൻ കൂടുതലിവിടെ ചെയ്യുന്നത്.
ഇവൻ പറയുന്ന അടുത്ത പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, പ്രൊഡക്റ്റുകളുടെയൊക്കെ പ്രൊമോഷൻ ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടൂല. ഇതുപോലുള്ള ആളുകളെ പറ്റിക്കുന്ന ഉടായ്പ ആപ്പുകൾ ചെയ്താൽ മാത്രം ഇവരൊക്കെ നല്ലൊരു എമൗണ്ട് ആ ഒരു പ്രൊമോഷനിൽ നിന്ന് കിട്ടത്തുള്ളൂ. മനസ്സിലായി? മറ്റേ നല്ല നക്കാപ്പിച്ച പത്തോ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം അമ്പതിനായിരം ഒക്കെ ആയിരിക്കും. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് കിട്ടുന്നത്. അതാണ് ആ ഒരു വ്യത്യാസം. എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, ഇവൻ എനിക്ക് ഈ പറയുന്ന ഈ വാക്കും കേട്ട് ഇതിനകത്തൊന്നും പോയി ചാടാതിരിക്കുക. ഈ വീഡിയോയ്ക്കകത്ത് മാത്രമായിരിക്കും ഇവനൊക്കെ പറയുന്നത് ഇവനൊക്കെ കൊട്ട കണക്കിന് കിട്ടിയെന്ന്, ഇവനൊക്കെ കളിച്ച് രാവിലെ തൊട്ടിരുന്ന് വൈകുന്നേരം വരെ കുത്തിയിരുന്ന് കളിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിച്ചെന്ന്. ഇവനൊന്നും ജന്മത്തിൽ ഇത് കളിക്കൂല. ഇവന്മാർക്ക് അറിയാം ഇത് കളിച്ചു കഴിഞ്ഞാൽ പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വരുമെന്ന്. നമ്മളൊക്കെ കളിച്ച് കുത്തുവാളെടുക്കാൻ വേണ്ടിയാണ്.
ഓക്കെ.